Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ നടക്കുന്ന പൊല്ലാപ്പുകൾ ചെറുതൊന്നുമല്ല. വിധിക്ക് പിന്നാലെ Sabarimala യിൽ യുവതികൾ കയറിയതോടുകൂടി സംഘർഷം അതിരൂക്ഷാവസ്ഥയിലായി. വിഷയങ്ങൾ ഒന്ന് കെട്ടടങ്ങി വരുന്നതിന് പിന്നാലെയാണ് അടുത്ത വിവാദ പ്രസ്താവനയുമായി മന്ത്രി എം എം മണി രംഗത്ത് വന്നിരിക്കുന്നത്. Sabarimala യിൽ നൂറുകണക്കിന് സ്ത്രീകൾ ദർശനം നടത്തിയെന്നാണ് മന്ത്രി എം എം മണി ഇപ്പോൾ പറയുന്നത്. ദർശനം നടത്താൻ എത്തുന്ന സ്ത്രീകൾക്ക് ഇനിയും പോലീസ് സുരക്ഷ നൽകുമെന്നും മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കൊട്ടാരക്കരയിൽ അബ്ദുൾ മജീദ് രക്തസാക്ഷിത്വ വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 50,000 സ്ത്രീകളെ കെട്ടും കെട്ടിച്ച് Sabarimala യിലെത്തിക്കാനുള്ള കരുത്ത് CPM-നുണ്ട്. അവിടെ തടയാൻ ഒരുത്തനും അപ്പോൾ കാണില്ല. എന്നാൽ അത് CPM-ന്റെ ജോലിയല്ല. സ്ത്രീകളുടെ പ്രായമളക്കാനുള്ള തന്ത്രമുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. താൻ ഉൾപ്പെടെയുള്ള ഹിന്ദു MLA-മാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരാണ് അവിടെ ഇരിക്കുന്നത്. തന്ത്രിയെ അയ്യപ്പൻ നേരിട്ട് നിയമിച്ചതല്ല. സ്ത്രീകൾ കയറിയാൽ അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെടുമെന്ന് പറയുന്നത് വ്യാജമാണ്. തന്ത്രി മൗലിക ജീവിതം നയിക്കുന്ന ആളും മക്കളും ഉള്ള ആളാണ്. എന്നിട്ട് എന്ത് ദോഷമാണ് അയ്യപ്പനുണ്ടായത്? കണ്ഠരരെ പിരിച്ചുവിടാൻ സർക്കാരിന് അവകാശമില്ലെന്നാണ് പറയുന്നത്. കോടതി വിധി തന്ത്രിക്ക് ബാധകമാണ്. അത് ലംഘിച്ചാൽ ശിക്ഷയുണ്ടാകും. പന്തളം കൊട്ടാരത്തിന്റെ വകയല്ല Sabarimala. സംഘപരിവാർ കാട്ടുന്ന സമരങ്ങൾ തട്ടിപ്പാണ്. അനാഥപ്രേതം പോലെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരാൾ നിരാഹാര സമരം കിടക്കുന്നത്. യുവതികൾ കയറിയാൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ KP ശശികലയെ ഇപ്പോൾ കാണാനില്ല. സവർണ മേധാവിത്വം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ചെന്നിത്തലയും സുകുമാരൻ നായരും എല്ലാം ചെയ്യുന്നത് അതാണ്. സ്ത്രീകൾ ദർശനം നടത്തിയാൽ അയ്യപ്പന്റെ ബ്രഹ്മചര്യം തകരും എന്നത് തട്ടിപ്പാണ്. മൗലിക ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് തന്ത്രി. ഭാര്യയും മക്കളുമുണ്ട്. എന്നിട്ടും അയ്യപ്പന് വല്ലതും സംഭവിച്ചോ എന്നും Sabarimala യിൽ അയ്യപ്പൻ മാത്രമല്ല മാളികപ്പുറവും ഉണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നടപ്പിലാക്കുവാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അതാണ് സർക്കാർ ചെയ്യുന്നത്. ലിംഗസമത്വത്തിന്റെ പേരിൽ യുവതികൾ ദർശനം നടത്തണം എന്നതാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രി തുറന്നടിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.